ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു കഴിഞ്ഞാലോ. അപ്പോൾ ഇതാ ഞാൻ പച്ചരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഒരു ആറ് മണിക്കൂറൊക്കെ വേണം ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാൻ. കുറഞ്ഞത് എന്തായാലും ആറ് മണിക്കൂറൊക്കെ വേണം കേട്ടോ. പച്ചരി കുതിർന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അരക്കുന്ന സമയത്ത് തരി തരി പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ഒരു പച്ചരിയിലേക്ക് നമുക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ചോറും കൂടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ് വേണ്ടത്. ഒരു ഹാഫ് ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈസ്റ്റ് എന്തായാലും കുറച്ചെങ്കിലും ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് റെസിപ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാൻ പാടില്ല. അരക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഉപ്പൊന്നും ചേർക്കാതെ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മാവ് അരച്ച് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ വെക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ പുളിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആകാൻ ചിലപ്പോൾ ടൈം എടുക്കും. അതുകൊണ്ടാണ് ഇതുപോലെ തന്നെ പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളൊരു പന്ത്രണ്ട് പതിനാല് മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നല്ലതുപോലെ ആക്റ്റീവായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് രാത്രിയാണ്, തലേന്ന് രാത്രി അരച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് ചുടുന്നത്. രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ നോക്കുന്ന സമയത്ത് ഇതുപോലെ മാവൊക്കെ നല്ലതുപോലെ പുളിച്ച് ഈസ്റ്റൊക്കെ ആക്റ്റീവായി വന്നിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ചുടുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരക്കുന്ന സമയത്ത് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം മാത്രമേ എടുക്കേണ്ടതുള്ളൂ. ചുടുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു അപ്പച്ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോലാക്കി വെച്ചിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി വരും കേട്ടോ. ഇതാ ഇതുപോലെ ബബിൾസൊക്കെ വരുന്നുണ്ട്. പെർഫെക്റ്റായിട്ട് വന്നതുകൊണ്ടാണ് ഇതുപോലെ ബബിൾസ് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ദോശയൊക്കെ പോലെ കട്ടിയായിട്ട് തന്നെ മാവിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരു വെള്ളപ്പമൊക്കെ പെട്ടെന്ന് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ വെള്ളപ്പം. നിങ്ങൾ ഈ ഒരു മെഷർമെൻറ്റിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുവരെ ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഈ ഒരു അളവിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.